നമസ്കാരം. നമ്മുടെ വിസർജനം TV കാണാത്ത ഒരു വാർത്തയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. വിഷയം എന്തെന്ന് വെച്ചാൽ, Vasanthakunj Shri Sharada Institute of Indian Management മുൻ ഡയറക്ടർ സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയെ പീഡന കേസിൽ അറസ്റ്റ് ചെയ്തു. അവിടെ പഠിക്കുന്ന 17ഓളം പെൺകുട്ടികളെയാണ് ഈ സ്വാമി പീഡിപ്പിച്ചത്. ഈ പെൺകുട്ടികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സ്വാമി ഒളിവിലായിരുന്നു. ഇന്നലെ അദ്ദേഹത്തെ ആഗ്രയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിലെ തമാശ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംഘികളുടെ സ്വന്തം ചാനലായ ജനം TV, ഞാൻ ഇവിടെ വിസർജനം TV എന്ന് കളിയാക്കിയ ചാനൽ ഇതുവരെ ഈ വിഷയത്തെപ്പറ്റി അറിഞ്ഞിട്ടില്ല. വല്ല കോയമാരോ ഉസ്താദുമാരോ ആയിരുന്നെങ്കിൽ പിന്നെ ജനം TVയുടെ ചർച്ച ഒരു മാസത്തോളം ഇത് തന്നെ ആയിരിക്കും. പിന്നെ അവർ IS ആണ്, തീവ്രവാദികളാണ്, അവരിവിടെയാണ്, അവരുടെ മതം ഇസ്ലാം മതം മോശമാണ് എന്ന രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് അവർ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതൊരു കാവിയണിഞ്ഞ സ്വാമിയായതുകൊണ്ട് ജനം TVക്ക് ഇതേപ്പറ്റി ഒരു അഭിപ്രായവുമില്ല. ജനം TV കണ്ടതായി നടിക്കുന്നതുമില്ല. ജനം TV ചർച്ച ചെയ്തില്ലെങ്കിലും നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സ്വാമി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിരം അംബാസിഡറാണ് താനെന്നും അതുപോലെ തന്നെ ബ്രിക്സിൻ്റെ ഇന്ത്യൻ പ്രതിനിധിയാണെന്നുമുള്ള വിസിറ്റിംഗ് കാർഡുകൾ ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥിനികളുടെ ഫോണിലേക്ക് സ്വാമി I love you എന്ന് അയച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥിനികൾ ഇദ്ദേഹത്തിൻ്റെ റൂമിൽ ചെല്ലണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് പെൺകുട്ടികളെ ആവശ്യമുള്ളപ്പോൾ ഹോസ്റ്റൽ അധികാരികൾ പെൺകുട്ടികളെ ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് നിർബന്ധപൂർവം അയച്ചിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം വിദേശ പര്യടനങ്ങൾ നടത്തുമ്പോൾ വിദ്യാർത്ഥിനികളെ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അത് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വേണ്ടിയാണെന്നാണ് വിദ്യാർത്ഥിനികൾ പരാതിയിൽ നൽകിയിട്ടുള്ളത്. അതുകൂടാതെ ഇദ്ദേഹം ഹോസ്റ്റലിലെ പെൺകുട്ടികളുടെ ശുചിമുറിയിൽ ക്യാമറ വെച്ചുകൊണ്ട് ഇദ്ദേഹം മൊബൈൽ വഴി അത് നിരീക്ഷിച്ചിരുന്നു. വിദ്യാർത്ഥിനികൾ ആരെങ്കിലും ഇതിനെ എതിർത്താൽ അവരെ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് ഇദ്ദേഹം ഭീഷണിയും പെടുത്തിയിരുന്നു. ഈ ആസാമിയുടെ പീഡനം പേടിച്ചുകൊണ്ട് പല വിദ്യാർത്ഥിനികളും അവിടുത്തെ പഠനം മതിയാക്കി. പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സ്കോളർഷിപ്പ് നേടുന്ന 17ഓളം പെൺകുട്ടികളാണ് ഈ കള്ളസ്വാമിക്കെതിരെ മൊഴി നൽകിയത്. ഒളിവിലായിരുന്ന പല കേസുകളിലും പ്രതിയായ ഈ കള്ളസ്വാമിയെ ഇന്നലെ ആഗ്രയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് ഈ വാർത്തയ്ക്കൊരു ഗുമ്മുമില്ല. വല്ല ഉസ്താദോ വല്ല കോയോ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ തകർത്ത് വാരാമായിരുന്നു. സംഘികളും ക്രിസംഘികളും നിരാശർ.